വണ്ടി ഒരു വണ്ടിയായിട്ടല്ല ആടേന്ന് പറഞ്ഞ വണ്ടി നോക്കിക്കോട്ടെ. അതേ, ഓ എടുക്കാൻ പറ്റില്ല, അതേ പോയി. നോക്കി, ഓ ഐസിൽ പെട്ട്, ഐസിൽ പെട്ട്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ നമ്മളത് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണണം. അതേപോലെ ഞങ്ങളിന്ന് ഇതേ വണ്ടി വന്നിട്ടുണ്ട്, നേരെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാൻ പോകുന്നു അല്ലേ? ഓക്കെ, പോകാമല്ലോ നോറാ? ഓക്കെ അല്ലേ? ഓക്കെ, എന്നാൽ അടിച്ചു പൊളിക്കാൻ പോയേട്ടാ. അപ്പോൾ അതേപോലെ തന്നെ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ വണ്ടി. ഇന്നിപ്പോൾ നൂറാൻ്റെ വേറൊരു ബ്രദറാണ്. നൂറാൻ തന്നെയാണല്ലോ? ആണോ? നാളെയാണോ പുള്ളി വരണത്? അത് ശരി. അപ്പോൾ അതേ നേരെ നമ്മുടെ വണ്ടി വന്ന്. Good morning. വേണ്ട, നമ്മുടെ നൂറാൻ രാവിലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തകർക്കാൻ പോണ്, അടിച്ച് പൊളിക്കാൻ പോണ്. Okay Nooran, where you going now? First
Inshallah going Shahdag.
Shatan. Shatan, yeah, okay. അല്ല, ഇപ്പോൾ ബാക്കു ഓൾഡ് സിറ്റിയും അതേപോലെ മോഡേൺ സിറ്റിയൊക്കെ ഏതാണ്ട് ഞങ്ങൾക്ക് അല്ലേ സോനം, എല്ലാം നമ്മൾ പഠിച്ചല്ലേ? മിക്ക സ്ഥലങ്ങളും ഞങ്ങളിപ്പോൾ പഠിച്ചിട്ടാണ്. കാരണം വെച്ചാൽ ഞങ്ങളെന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ വൈകിട്ട് നിങ്ങളവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളെല്ലായിടത്തും നടന്ന്, ഞങ്ങൾ നാല് പേരും കൂടി എല്ലായിടത്തും നടന്ന് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കണ്ടുപിടിച്ചു. ഇപ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു കാണാപ്പാടായി പോയി ഈ ഏരിയയൊക്കെ. ഇന്നിപ്പോൾ കണ്ടോ, ഇന്നിപ്പോൾ റോഡുകളിലൊക്കെ ഭയങ്കര വലിയ ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ. സംഭവം എന്നറിയില്ല, സംഭവം വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഇതുണ്ടോ, ഞങ്ങളങ്ങനെ ഇവിടെ സ്ഥലത്ത് നിർത്തിയിരിക്കുക കേട്ടോ. സംഭവിച്ച ഇവിടെ ഒരു പെട്രോൾ പമ്പും ഇതൊരു മാർക്കറ്റാണ്, ഉള്ളൊരു മാർക്കറ്റാണ്. അത് ജസ്റ്റ് ഒന്ന് കയറാൻ പറഞ്ഞു. അത് മാത്രമല്ല നമുക്ക് ഒരു $500 നമുക്ക് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് പുള്ളിയെടുത്ത് കൊടുത്തായിരുന്നു. ജസ്റ്റ് എന്തായാലും നമുക്കൊന്ന് അതിൻ്റെ അകത്തേക്കൊന്ന് കയറാം. അമ്മോ, ഇത് ഫുള്ള് മറ്റേ ലിക്കർ ഷോപ്പും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഫുൾ ഐറ്റംസുള്ള ഒരു ഏരിയയാണ് ഇതുണ്ടോ, ഫുള്ളായിട്ടുള്ള ഏരിയയാണ്. ചോക്ലേറ്റ്സ് സോനം, മിഠായിയൊക്കെ ഉണ്ട് കേട്ടോ സോനം. മിഠായി ഐറ്റംസുകളൊക്കെ ഉണ്ട്, മിഠായി ഐറ്റംസുകളും എല്ലാം ഉണ്ട്. അല്ലേ? നല്ല ചോക്ലേറ്റ്സ് വേണമെങ്കിൽ ചോദിക്കാറുണ്ട് കേട്ടോ സോനം. വേണമെങ്കിൽ രണ്ട് മിഠായിയൊക്കെ വാങ്ങിച്ചത് പിള്ളേർക്ക് വേണമെങ്കിൽ. സോനം ഇതെന്തെങ്കിലും വാങ്ങിച്ചോ സോനം? നിങ്ങളുള്ള ഐറ്റംസ് നമുക്ക് കഴിക്കാമല്ലോ പോണ വഴിക്ക്. ഇങ്ങനെയുള്ള എന്തെങ്കിലും നല്ല ഐറ്റംസുകളുണ്ട് സൂപ്പർ മാർക്കറ്റ് ഇതുണ്ടോ സോനം? കോഫിയൊക്കെ ഉണ്ടേ. ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ക്വാളിറ്റി ഉള്ള സാധനങ്ങളായിട്ട് എല്ലാം.
അപ്പോൾ ഇതുണ്ടോ, ഞങ്ങൾ ഇപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു ബ്ലോക്ക് കിട്ടിയുണ്ട്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ട്രെയിൻ എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ പോകുന്നത്. അപ്പോൾ വണ്ടി എല്ലാം ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ട്രെയിൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നേരെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ഇതുണ്ടോ, നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇത് നോക്കി, ട്രെയിൻ കണ്ടോ? ട്രെയിൻ മെല്ലെ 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ട്രെയിൻ പോണനുസരിച്ചിട്ട് നേരെ വണ്ടികളെല്ലാം ഇതുണ്ട്, മൊത്തം എല്ലാ വണ്ടികളും ഇവിടെ വന്ന് ഇങ്ങനെ ക്യൂവിൽ കിടക്കട്ടോ. ഇപ്പം അത് കഴിഞ്ഞാലേ നമുക്ക് നേരെ അങ്ങോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇതുണ്ടോ, അപ്പം ഞങ്ങൾ നേരെ വേറെ സ്ഥലത്തെത്തിട്ടോ. നേരെ ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു 10-100 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളത് ഒരു അടിപൊളി തന്നെ ഒരു മൗണ്ടൻ കേട്ടോ. മൗണ്ടൻ എന്ന് പറഞ്ഞാൽ അത് സ്നോ ആണെന്ന് നമുക്ക് അറിയില്ല കാണുന്നത്, അല്ലെന്ന് എനിക്ക് തോന്നുന്നത് അതിൻ്റെ കളറാണെന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു മൗണ്ടനാണ്. അതെ, അതിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വരും, നമുക്കെന്തായാലും അങ്ങോട്ട് നടക്കാം കേട്ടോ. നമ്മളിപ്പോൾ ആ വഴി നേരെ ഫ്രണ്ടിലേക്ക് നടന്നിരിക്കുക കേട്ടോ. സൂക്ഷിക്കണം കേട്ടോ മോനെ, താഴെ നോക്കണം. ഇതിന് താഴെയൊക്കെ നോക്കണം കേട്ടോ. താഴെയൊക്കെ നിറച്ച് ഇങ്ങനെ വെള്ളവും ചെളിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് നടക്കണം, സൂക്ഷിക്കണം കേട്ടാ സോനം. ഇതുണ്ടോ, കല്ലൊക്കെ ഉണ്ടേ, കല്ലൊക്കെ ഭയങ്കരമായിട്ട് പൊങ്ങിക്കണേ. നോക്കണം, ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കണ്ട കേട്ടോ. തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ഭംഗിയാന്നറിയാവോ, അടിപൊളി കളറെന്ന് പറഞ്ഞാൽ ഈ കളർ അടിപൊളി കളറാണ്. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. അവർ മൂന്നുപേരും നേരെ ഫ്രണ്ടിൽ പോയി. അതേപോലെ തന്നെ നടന്ന് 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 നടക്കാൻ കേട്ടോ ഒരുപാട്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നടക്കാൻ തയ്യാറായിരിക്കണം. കാരണം ഇതിൻ്റെ മേളിലൊക്കെ വേണമെങ്കിൽ കയറണമെങ്കിൽ കയറാം. അങ്ങനെ മേളിൽ കയറണവരൊക്കെ ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ കയറാം, കുഴപ്പമൊന്നുമില്ല. കുറച്ച് നല്ലൊരു അടിപൊളി ഫോട്ടോസൊക്കെ വേണമെങ്കിൽ എടുക്കാം. പിന്നെ അവിടെ കുറേ പിള്ളേരൊക്കെ ആയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കണുണ്ട്, ഫാമിലിയൊക്കെ ആയിട്ട്. എന്നിട്ടിപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാം, എന്തായാലും ഒരു അടിപൊളി ഫോട്ടോ എടുക്കാം. ഇതുണ്ടോ, അതെ നമ്മുടെ അർബാനിയ മോഡൽ വണ്ടി ഒന്ന് നടക്കണുണ്ട്, സ്പ്രിന്റർ ഒന്ന് കിടക്കണുണ്ട് മോനെ. എന്താ സെറ്റപ്പ് വണ്ടി എന്ന് ഇതുണ്ടോ, നമ്മുടെ അവിടുത്തെ സെയിം കളർ, ഗ്രേ കളർ നോക്കിയ, ബ്ലാക്ക് ഗ്രേ എല്ലാ ടൈപ്പ് കളറുകളും ഉണ്ട് കേട്ടോ. മറ്റേ മഡ് വോൾക്കാനും ഇല്ലേ, അത് ഇതായി വന്നേക്കണമെന്നുണ്ട്. ഇത് നോക്കിയില്ലേ, ഇതുണ്ടല്ലേ നമ്മളവിടെ കണ്ടില്ലേ മഡ് വോൾക്കാനും ഇല്ലേ, അതാണ്ടാ നോക്കി ഇതായി വന്നേക്കണം കേട്ടോ. അവര് മേളിലേക്ക് പോവാ. ഭയങ്കര കാറ്റാട്ടാ എൻ്റെ അമ്മോ. നമ്മളെടുത്തിട്ട് പറയാനില്ല, സെറ്റപ്പ് സ്ഥലമാണ്, കാണേണ്ടതേ സ്ഥലങ്ങളാണ് ഇതെല്ലാം. നോക്കി നിങ്ങൾ വരിക കേട്ടോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് കാണുക. അടിപൊളി സ്ഥലങ്ങളാട്ടോ. കയറണുണ്ടോ?
ഇല്ല.
അതെന്താ?
ആൾക്കാർ മേളിൽ.
വാ, ഇവിടെ കൈ പിടിച്ചോ, വാ.
ഞാൻ വരണ്ട.
വാ, പിടിക്കാ, ഇവിടെ കൈ പിടിക്ക്.
ഞാൻ വരണ്ട.
ഏ മാനോറ, നമുക്ക് മേളിൽ പോകാനോറ.
ഞാൻ ഉമ്മിന്റെ കൂടെ.
വാ വാ, ഇവിടെ കൂടെ പോ. അതാണ് താഴത്തേക്ക് പോലേട്ടാ.
ആൾക്കാർ അവിടെയും വരെ പോയി.
ഇത് ഇവിടെ എന്തോ കുഴിയൊക്കെ ഉണ്ട് കേട്ടാ. അയ്യോ, ഭയങ്കര അപകടമുണ്ടത്.
ഇങ്ങനെ പോവാൻ പാടില്ല.
ഇവിടെ സൂക്ഷിക്കണം. ഇല്ല ഇല്ല ഇല്ല, ഇത് ഇവിടെ ഭയങ്കര അപകടമാണ്. അയ്യോ, ഇല്ല ഇല്ല ഇല്ല, ആ കുഴിയിലേക്ക് പോയാ പോയി. എന്റെ അമ്മോ, ഫുള്ള് ചെളി വന്നടഞ്ഞ്. അങ്ങോട്ട് പോകണ്ട, വാ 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 വാ. അപകടം പിടിച്ച സ്ഥലത്തേക്കൊന്നും പോകണ്ട. ഇങ്ങനെ വന്നേ. വേണ്ട മോനെ, എന്തിനാ അത്രയും ദൂരം ഒന്നും പോകണ്ട മോനെ, വാ. ഏ എവിടെയാന്ന് വാ, ഈ സൈഡിൽ വാ. ഹായ്, ഇതിലേ വാ. സോനം അവിടെ ചവിട്ടല്ലേ സോനം. വാ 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 വാ. അപകടകരമായ വഴികളിലൂടെ നമ്മൾ സൂക്ഷിക്കണം. പ്രശ്നമാണ്. സോനം എന്താ കയറി വരാത്തെ? വാ, അതെ സോനന്റെ ബാക്കിൽ വരുന്നുണ്ട് കേട്ടാ.
എങ്ങനെ പോണേ?
ഏ വാ വാ വാ. Come on, come on, come on. Yes, Haya Nora നോക്കണം.
ഞാനൂസ് ഇവിടെയാ.
അങ്ങനെ നമ്മൾ നേരെ അതെല്ലാം കണ്ടു. നമ്മൾ നേരെ വണ്ടിയിൽ കയറാം കേട്ടോ. അടുത്ത സ്പോട്ട് പിടിക്കുകയാണ്. ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ആ ടോളില്ലേ, ആ ടോള് രണ്ടാമത്തെ ടോളാട്ടോ നമ്മൾ വരുന്ന വഴി. പക്ഷേ ആ ടോളിന് പേയ്മെൻ്റ് ഒന്നും കൊടുക്കേണ്ടിയൊന്നുമില്ല. പഴയ ബില്ല് തന്നെയാണ് നമ്മൾ കാണിച്ചത്. പക്ഷേ ഇതുണ്ടോ, ഇപ്പോൾ നമ്മളോട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം, കാരണം പുള്ളിക്കാരനടക്കൊന്ന് സ്മോക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നിർത്തിയതാണ്. സംഭവം എന്താ വെച്ചാൽ നമ്മൾ നേരെ ഷെഹസാദ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ എത്തുന്തോറും ഇതാണ് നല്ല ഭംഗിയുള്ള നല്ല ഗ്രീനറി ആയിട്ടുള്ള സ്ഥലങ്ങളാട്ടോ.
പറഞ്ഞു സ്നോ ഇല്ലാന്ന് മൗണ്ടനില്.
ആ
ഞാൻ പറഞ്ഞു സ്നോ ഉണ്ടെന്ന്. അപ്പൊ ഞാൻ റൈറ്റ് ആയിരുന്നു.
ഹയർ റേറ്റ്. ആ
നീ പറയണ പോലെ സ്നോ കാണുമ്പോ ബോർഡർ കാണാട്ടാണ്.
ഉമ്മ ഉമ്മ അപ്പൊ ഉമ്മീന്റെ ഗ്ലാസസ് പോയി.
അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നേരെ വന്നിട്ട് നമ്മൾ വേറൊരു ചെറിയൊരു കാറാട്ടോ. ചെറിയ കാറെന്ന് പറഞ്ഞാൽ ഇടുങ്ങിയിരിക്കണേണ്. കാരണം അവരുടെ വണ്ടി ഈ വഴി പോകില്ല. അപ്പോൾ അതുകൊണ്ട് ആ പുള്ളിക്കാരൻ നേരെ കറങ്ങി വേറെ സ്ഥലത്ത് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു കാറിൽ കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കറക്റ്റ് മഞ്ഞ് മലകളുടെ ഇടയിലൂടെയുള്ള യാത്രയാണ്. ഇതുണ്ടോ, നിങ്ങൾ കണ്ടോട്ടോ, ഫ്രണ്ട് നോക്കി ഫുള്ള് മഞ്ഞ് മല കേട്ടോ. ഇതാണ് driver. Your name?
Elwan.
Elwan. Yeah, Elwan. കണ്ടോ, സോനം ഹയൊക്കെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുക.
അപ്പി ഗ്ലൗസ് വാങ്ങിക്കണം.
സോനം കുഴപ്പമൊന്നുമില്ല, ഉഷാറല്ലേ?
അപ്പി ഗ്ലൗസ് വാങ്ങിക്കണം.
ആ ഗ്ലൗസ് വാങ്ങിക്കാം നമുക്ക്. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോവുകയാണ്. ഫുള്ള് മഞ്ഞാട്ടോ, സൈഡിലൊക്കെ ഫുള്ള് മഞ്ഞാണ്. മഞ്ഞുമലയുടെ ഇടയിൽ കൂടി ഞങ്ങളിങ്ങനെ നേരെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാ, ഇത് മറ്റേ സോഫ്റ്റ് സ്നോ ആട്ടോ. നമ്മുടെ ഒരു മണാലി ടൈപ്പുള്ള സ്നോ അല്ല, കുറച്ചുകൂടി സോഫ്റ്റ് ആണ്.
അത് വേണ്ട.
ഇതുണ്ട് ഫുള്ള് സ്നോ ആട്ടോ. അപ്പം നമുക്ക് കേബിൾ കാറിൽ പോകണം. അപ്പോൾ കേബിൾ കാറിൽ പോകണം. അപ്പോൾ നേരെ അങ്ങോട്ട് പോകണം. അതിന് മുമ്പായിട്ട് ഫുഡ് കഴിക്കണം. ഞാൻ തൽക്കാലം ഒരു ആപ്പിൾ കഴിച്ചു. കാരണം വെച്ചാൽ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഈ പുള്ളിയാണെങ്കിൽ ഞാൻ ഒരു 100 കിലോമീറ്റർ സ്പീഡിലാട്ടോ പോണം. പേടിയായിട്ടും പാടില്ല ഇതിനകത്ത് ഇരുന്നിട്ട്.
Manali snow is fresh.
ഇതെല്ലാം സൂപ്പർ സ്നോ ആണ്.
That is
പത പോലെ ഇങ്ങനെ ഇറങ്ങണം, പത പോലെ ഫുള്ള് പതയായിട്ട് റോട്ടിൽ നോക്കി. മഞ്ഞുമലക്കിടയിലൂടെയുള്ള യാത്രയാണ് തന്നെ. അതേ ഒരു ടണലിൻ്റെ അകത്തേക്ക് കയറട്ടോ. ഇതാണ് ഒരു വലിയൊരു ടണലാട്ടോ. ഇതുണ്ട്, ഇത് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയില്ല. ഇരുട്ട് കുത്തി കിടക്കാണ്. ഇതിനോട് ഇരുട്ടാന്ന്, പക്ഷെ നമ്മുടെ മൊബൈലിൽ നല്ല ഇതാട്ടോ, ഭയങ്കര ഇരുട്ടാട്ടോ. ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
കാണാൻ പറ്റണ്ട.
പക്ഷെ നമ്മൾ അന്നേ സോനം ഒന്നും കാണാൻ പറ്റില്ലല്ലോ, ഫുള്ള് ഇരുട്ടാട്ടോ. ലൈറ്റ് വരട്ടെ. ഓക്കെ, ഇതേ നമ്മൾ ടണലിൽ നിന്ന് നേരെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഉള്ള കാഴ്ചയാണ് കണ്ടോണ്ടിരിക്കുന്നത്. കുറെ വണ്ടികൾ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയൊക്കെ വരുന്നുണ്ട്. നമ്മൾ പോകുന്ന വഴി നോക്കി നോക്കി. എനിക്ക് തോന്നുന്നു ഈ വണ്ടി പോവുള്ളൂ കേട്ടോ. അതാണ് അവർ ഈ വണ്ടി നമ്മളെ കയറ്റി വിട്ടോ. നോക്കി, എന്റെ അമ്മോ.
മറ്റേ കാർ ചിലപ്പോ ഇതിന്റെ ഇടയിൽ കൂടെ ഒന്നും പോകണം.
ഇല്ലില്ല, അവർക്ക് അറിയാൻ പറ്റില്ല.
മോളെ ടച്ച് ചെയ്യാണ്ടിരിക്കല്ലേ.
ഈ വണ്ടിയിലാണ് അവരിറക്കി ഒക്കെ വിടുള്ളൂ. നോക്കി, കുറെ പേരോട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞിലിങ്ങനെ ഇറങ്ങിയേക്കണുണ്ടോ. ഇതൊക്കെ കുറെ പേരോട് ഇറങ്ങിയേക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ മലയുടെ തൊട്ടപ്പുറത്ത് റഷ്യ കേട്ടോ. പുള്ളി പറഞ്ഞാണ് ഈ മലയുടെ തൊട്ടപ്പുറത്ത് റഷ്യ കേട്ടോ. റോഡ് ബ്ലോക്ക് ആയെന്നോണ്ടാ. എൻ്റെ അമ്മോ, ഇതൊക്കി. ഓ ഇതൊക്കി.
വീടുകളൊക്കെ അതിന്റെ ഇടയിൽ.
Village Bazaar.
Yeah,
Village Bazaar.
Village Bazaar. Yeah, village Bazaar കേട്ടോ കാണുന്നത്. വില്ലേജ് ബസാർ എന്ന് പറഞ്ഞാ ഒരു വില്ലേജാണത്. നോക്കി കണ്ടോ, അടിപൊളിയല്ലേ? കണ്ടോ, എന്റെ അമ്മോ, പോലീസിൽ പോവേണ്ട. ഫുള്ള് അവർ കറക്റ്റായിട്ട് അതിലേറി പോയി. നോക്കിയാ ഫുള്ള് സ്നോയിൽ കൂടി വണ്ടി പോകട്ടോ. ഇവിടെ പോയി ചായ കുടിക്കണേ. ഫുഡ് അവിടെ നിന്ന് കഴിക്കാൻ കാര്യം പറഞ്ഞ സോനം പുള്ളി, ഫുഡ് അവിടെ നിന്ന് കഴിക്കണ കാര്യം പറഞ്ഞ പുള്ളി നമ്മുടെ അടുത്ത്. എന്റെ അമ്മോ, മഞ്ഞിന്റെ അകത്ത് റെസ്റ്റോറൻറ്റ്. വാവ്, മഞ്ഞിന്റെ അകത്തേ കൂടിയത്തെ യാത്ര കേട്ടാ.
റെസ്റ്റോറന്റിലാണെങ്കിൽ
Very nice, very nice.
എന്ത് ഡീപ്പാണ് നോക്കിയ സ്നോ.
എന്റെ അമ്മോ, ദേ ഒരു ഹോഴ്സിലൊരാൾ നോക്കിയേ.
ഹോഴ്സിൽ.
അയ്യോ കേറിയത്. എന്റെ അമ്മോ, ഭയങ്കര സെറ്റപ്പാട്ടോ ഇവിടെ. ഇതൊക്കെ ഓ വീണേനെ. ഇവിടെ ഒരു ഹോഴ്സ് റെഡിയായി നിൽക്കട്ടോ. ഇതേട്ടെ ഇപ്പൊ വണ്ടി കേട്ടോ, ലാഡാന്ന് പറയുന്ന കാറാട്ടോ ഇത്. ഭയങ്കര കാറാട്ടോ ഇത്. ഇത് ഭയങ്കര പവറാട്ടോ. ഈ കാറാണ് പറന്ന് ഈ ഐസി കൂടിയാണ് ഇവിടെ. എങ്ങനെ നമ്മൾ നടക്കാനാണ്? ഇതുണ്ട് ഇതുണ്ട്. ബ്രൗണി കൂടിയാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഷൂ ഒക്കെ നനഞ്ഞല്ലോ സോനം, ഷൂ ഒക്കെ ആയ നനഞ്ഞു. സോന അവര് തന്നെ ഇതേപോലെ നടന്ന സോനം, ഇതേപോലെ നടന്ന വഴി കൂടി നടക്ക്. കറക്റ്റ് ഇതണ്ട, നടന്ന വഴിയുണ്ട്, അതേപോലെ നടന്നു കേട്ടാ. ഇതുണ്ടോ? ഔ ഓ ഹയ വേഗം വാ. ഹയ വേഗം വരൂ. ആ മെല്ലെ പോരട്ടെ. ആ പോരട്ടെ, ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. കൊള്ളാം. കിടക്കാൻ പോണേ, ഞാൻ കിടക്കാൻ പോണേ. ആദ്യം അതിന് ഓറ കിടക്കാം. ആദ്യം ഒറ്റ ഒറ്റ വീഴ്ച വീണോ? വീണോ വീണോ സോന? ദേ ഹായ്. ആ അതന്നെ അതന്നെ ഉറ വീണ്. ഞാൻ ഹായ കിടന്നോ. ആ ദേ സോന കിടക്കണം. സോന വീഴുമ്പോ നോക്കണുണ്ട്, നടു പോരുതേ. അവളെ കാലുണ്ട് അവിടെ. ആ കിടന്നോ. ആ ഇതുണ്ടോ? അവര് നേരെ താഴത്തേക്ക്, നേരെ താഴത്തേക്ക് ഇറങ്ങാം. വാ നോറ, ഇറങ്ങാ വാ. നെക്സ്റ്റ് സ്ഥലത്ത് പോവാ. ഇവിടെ മാത്രമല്ല, ഇനി വേറെ സ്ഥലത്തേക്ക് പോവാണ്ട്. ആ ഇനി നമുക്ക് ഫുഡ്, ഇനി നമുക്ക് ഫുഡ്.
വിശന്ന് രണ്ട് സ്നോ
തളർന്ന് ആ ചാടി കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലേ? ഓക്കെ, ഇതുണ്ടോ? അപ്പോൾ നമ്മളെ കാർ റെഡിയാണ്. നേരെ കയറാലോ. യെസ്, പോവാം, കയറിക്കോളൂ. നമുക്ക് കയറട്ടെ. ഓഫ്, അവർ മൂന്നുപേര് കയറിയാലാണ് എനിക്ക് കയറാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു പൊളിയാട്ടാ വണ്ടി. വണ്ടി എടുക്കാൻ പോണ സീൻ നിങ്ങൾ കണ്ടോട്ടാ. പൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, കറക്കി എടുക്കൂട്ടോ അവർ. അവരെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഡ്രൈവിങ്, വണ്ടി ഒരു വണ്ടിയായിട്ടല്ല ആടേന്ന് പറഞ്ഞ വണ്ടി നോക്കിക്കോട്ടെ. അതേ, ഓ എടുക്കാൻ പറ്റില്ല, അതേ പോയി. നോക്കി, ഓ ഐസിൽ പെട്ട്, ഐസിൽ പെട്ട്. ഞാൻ വരണ്ടേ, ഞാൻ വരണ്ടേ. അപ്പോ ഇതുണ്ടോ, പിന്നെ നല്ല ഹൈറ്റാ. അല്ല ഇത്രയും വലിയ മഞ്ഞി കൂടിയൊന്നും അത് വരില്ലല്ലോ. അതല്ലേ നമുക്കേ ഇത് അവിടെ നിന്നൊരു ടീ കുടിക്കാം. അപ്പൊ തൽക്കാലം വാ ഹയാ, കം here. യാ, അതായത് ഇവിടെ നല്ല അടിപൊളി ചായ കിട്ടും. നമുക്കൊരു ചായ കുടിക്കാം. ഇതാട്ടോ ചായ അവർ എടുത്ത് വെച്ചിരിക്കുന്ന സ്ഥലത്തോട്ട്. ഇതിലാണ് ചായ എടുക്കണത് കേട്ടോ. ചായ. യാ. വൗ. ഇവിടെ ഇരിക്കുക. അതുണ്ടോ, ഇതൊരു ചെയറാണ്.
എവിടെ?
യാ, അവിടെ ഇരിക്കാം. Yeah
ഉമ്മ എവിടെ?
yeah yeah, okay. There is Sonam. ഇതുണ്ടോ, അതാട്ടോ വാഷ്റൂം. വാഷ്റൂം ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ വാഷ്റൂം ആണോ നോക്കി. എങ്ങനെ അവിടെ എത്താ സോനം വാഷ്റൂമിൽ? ഓക്കെ.
ഓ, ഇവിടെ ഒരു വഴിയുണ്ട് ഉമ്മ.
ഏ എവിടെയാ?
ഇവിടെ ഒരു ഇങ്ങനെ വഴിയുണ്ട്. ദേ ഇവിടെ അബ്ബേ.
ആണോ? ആ, ഈ വഴിയുണ്ടോ? അപ്പോൾ എനിക്ക് വന്നോ. വേറെ ആർക്കാ പോണ്ടേ? ഓക്കെ, എന്നാൽ നമുക്ക് ഇവിടെ ഇരിക്കാം. വാ നോറ, ഞാനിവിടെ ഇരിക്കണ്ട കേട്ടോ. സോനം ഇവിടെ ഇരിക്കണ്ടേ? ഇവിടെ ഇരിക്കാം. ഇവിടെ എന്തായാലും ടീ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർ ടീ എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് തരും. നല്ല അടിപൊളി കേട്ടോ. ഇതുണ്ടോ, നമ്മൾ ചായ പറഞ്ഞപ്പോൾ ഇവിടെ മെയിനായിട്ട് ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാട്ടോ. ജസ്റ്റ് ഈ എന്താ പറയണേ, പാലൊന്നും ഒഴിക്കില്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ. അപ്പോൾ ഇതാണ് നമുക്ക് ഷുഗറൊക്കെ സെപ്പറേറ്റ് വേറെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ നോറയുടെ കയ്യിൽ വലിയൊരു ഐസ്, ഇങ്ങനെ ഐസ് എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുക. ദേ ഇതൊരു ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ ലെമൺ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കറിയില്ല എന്താ സംഭവം. നോക്കട്ടെ, എന്താ സംഭവം ഇത്? ആവു, jam Nora, jam.
ജാമത് jam.
Which jam? ആവു, സൂപ്പർ.
ഇത് ഷുഗർ ക്യൂബ്.
ഇന്നത്തെ ലെമണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
ഇത് ചായ നോക്കിയതില്ല.
ലെമണൊക്കെ ഇട്ടിട്ട് ഒരു ചില അടിപൊളിയായിരിക്കും. പിന്നെ ഇതെന്താ, ഇത് ജാമാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ജാമിന്.
ഇതിലേക്ക് ഇതിട്ടോ?
എന്തിന്റെ ജാമാന്നറിയില്ല, അതിലിടണമെന്ന് അറിയില്ലല്ലോ.
ഞാൻ ഇട്ടോക്കാം.
നോക്ക്, ഷുഗർ ഉണ്ട് ഇതിന്.
ഹണിയില് ഡിപ്പ് ചെയ്ത് വെച്ചാ തോന്നുന്നു കേട്ടോ, അല്ലേ?
ഷുഗർ
നല്ല ടേസ്റ്റ് ഇല്ലേ?
എനിക്ക് സ്പൂൺ വേണം.
ജാമൂലിരിക്കണല്ലേ?
ഉമ്മ മറ്റേ ഗ്ലാസ്.
ഞങ്ങൾ നേരെ ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറഞ്ഞല്ലേ, ഉച്ചക്കലത്തെ ഫുഡ് നേരെ ഇതാട്ടോ. ഷവർമ ഉണ്ട് ഇവിടെ, ചിക്കൻ ഷവർമ, അങ്ങനെ ബർഗർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ കൂടുതലും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ ബർഗറും ഒരു ചിക്കൻ ഷവർമയും ഒരു സ്പ്രിങ് പൊട്ടറ്റോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഓർഡർ കൊടുത്തത്. സോനം അവിടെ പിസ്സയാണ് ഓർഡർ കൊടുക്കുന്നുണ്ട്. പിസ്സ ഓർഡർ കൊടുത്തായിരുന്നോ?
9.
9 വേണ്ട, വേറെ എടുത്ത. ആ ഓക്കെ. ഇതൊരു പൊറോട്ട ഒരു സംഭവം ഇരിപ്പുണ്ടല്ലോ സോനം. ബ്രെഡ് ആണോ?
അതാ വാങ്ങണം.
ഓക്കെ, അത് വാങ്ങിച്ചോളൂ. പിന്നെ ഒരു ബീഫ് മൊമോസും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ? ഇതാണ്.
ഞാൻ ഇതെടുക്കുന്നു.
ഷവർമ ഇനിയിപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു ഐറ്റം കൂടി കിട്ടാണ്ടല്ലോ സോനം.
എന്റെ സാധനം.
ഇവിടെ നിന്ന് ഒരു ഐറ്റം ഉണ്ട്, അവിടെ നിന്ന് ഒരു ഐറ്റം കൂടി കിട്ടാണ്ട്. നോറയുടെ എന്നിട്ട് ഹോട്ട് ഡോഗ് എന്താ കിട്ടാനുള്ള
ഹോട്ട് ഡോഗ്.
അവരാണ് ഇവിടെ കഴിക്കുന്നുണ്ടാ. അപ്പോൾ ഇതുണ്ടോ, നമ്മൾ നേരെ കേബിൾ കാറുണ്ട് കേട്ടോ. നേരെ കേബിൾ കാറിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അകലെ കണ്ടോ, അതാണ് കേബിൾ കാർ എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഇതുണ്ടോ, അതെ ജസ്റ്റ് വന്നിട്ടുണ്ടല്ലോ അല്ലേ. ഇതാട്ടോ കേബിൾ കാർ. ചില വന്ന് നിൽക്കും, അപ്പം തന്നെ നമുക്ക് ചാടി കയറണം. അപ്പോൾ നമുക്ക് കയറാനുള്ള പരിപാടി നോക്കാം. 4 4 yeah yeah okay okay
Okay, let's go. Come on. Mister, come.
okay yeah okay
Okay, here. Okay, wait. Sit down. Sit. One leg put. Put your legs.
okay okay okay.
Put your legs.
എൻ്റെ പൊന്നോ, അത് പറഞ്ഞ സമയം
ഇതെന്തത്?
കൊണ്ട് കേബിൾ കാറിൽ കയറ്റിയിരുത്തിട്ട് പോകട്ടോ.
സ്ലോവാ? എന്ത് സ്ലോവാ?
അത് പടപടയെന്ന് പറഞ്ഞ പരിപാടി നടത്തണം.
ഓ ഓ
എന്തായാലും സാധനം കൊള്ളാം അല്ലേ? ഓ ദേ ഞങ്ങള് നേരെ അങ്ങടെ കയറാൻ പറ്റാൻ നോക്കിയാ.
ഇപ്പൊ ഓ
ഹയാ ഇവിടെ പിടിച്ചോട്ടാ.
പിടിക്കണം.
ഇതുണ്ടോ?
പിടിക്കണ്ട പിടിക്കണ്ട.
വേണ്ട അല്ലേ? ഓക്കെ. അപ്പോൾ ദേ ഞങ്ങളതേ കേബിൾ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അബിന്റെ എക്സൈറ്റ്മെന്റ് പോയി.
ഇത് നോക്കി, ഞങ്ങള് കേബിൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് കേബിൾ കാർ വരുന്നുണ്ട്. ദേ ഇങ്ങനെ വന്നോണ്ടിരിക്കുക കേട്ടോ.
ടിവിയില് കണ്ട.
ഇടിയാണ് ഒരു ടിക്കറ്റിന് 12.
എത്ര? 12 വീഡിയോ. 12 വീഡിയോ എന്ന് പറഞ്ഞാല് 2 ഇടി കൂടുതൽ കിട്ടുമോ?
പപ്പൻ ഇടിക്കോ ഇടിക്കോ ഇടിക്കോ?
എത്രയാ?
ഇല്ല ഇല്ല ഇല്ല, ഇടിക്കൂല.
എൻ്റെ അമ്മോ
ഇത് തുറക്കണം എന്നാ പറഞ്ഞ.
ഇടിക്കുകയാണെങ്കിൽ
Open restraining bar just before exit എന്ന്.
ഇടപാടോട്ടോ. ഓക്കെ,
ഓപ്പൺ ഈ സാധനം ജസ്റ്റ് ബിഫോർ എക്സിറ്റ്.
ഇതുണ്ടോ? ഇപ്പൊ നമ്മളിപ്പോ കേബിൾ കാറിൽ നിന്നുള്ള വ്യൂ ആട്ടോ കണ്ടിരിക്കുന്നത്. നോക്കി താഴത്തേക്ക് ഭയങ്കര ആഴോട്ടാ.
നല്ലതാ.
ഇതുണ്ടോ? നേരെ ഞങ്ങൾ ആ ഒരു ഇതിൽ വന്നിട്ട് ഇവിടെ ഇറങ്ങിട്ടോ. ഇവിടെ വന്നിട്ട് ഒരു അടിപൊളി ഒരു ഇതുണ്ടോ, ഒരു തടാകമാണ്. കാരണം അവിടെ കുറേ ഹോട്ടൽസും കാര്യങ്ങളൊക്കെയാണ്, വീടുകളൊക്കെ ഉണ്ട് അവിടെ. മഞ്ഞിൻ്റെ അകത്തുള്ള സംഭവമാണ് ഇതുണ്ടോ ഫുള്ള്. എല്ലാവരും ഇവിടെ നിന്ന് കുറച്ച് നേരം മഞ്ഞിലൊക്കെ കളിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മളേതായാലും അടുത്ത ഇതിൽ കയറി നമ്മൾ നേരെ തിരിച്ചു പോകും.
അബി വീഡിയോ എടുക്കണ്ടല്ലേ?
ഇതുണ്ടോ, നമ്മൾ ഇവിടെ നടക്കുമ്പോഴേ വളരെ സൂക്ഷിച്ച് നടക്കണം കേട്ടോ. നോക്കണം കേട്ടോ, അതെ താഴെ നോക്കി.
നമുക്ക് ഇരുന്നിട്ട് നടക്കാം.
താഴെ നോക്കി കിടക്കണോട്ടാ.
ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ
ഇരുന്നിട്ടൊന്നും പോണ്ട, ഡ്രസ്സൊക്കെ നനി. ഇരുന്നിട്ട് പോകാൻ തുടങ്ങി. വാ നോറ, നോറ താഴെ നോക്കി നടക്ക്.
സ്നോമാൻ
എന്തുണ്ടാക്കണേ ആദ്യം? എന്തുണ്ടാക്കണേ?
സ്നോമാൻ.
സ്നോമാൻ. ആ എന്നുണ്ടാക്ക വേട്ടെ, കുറച്ച് മുമ്പ് കൈ മരവിച്ച് പോരുതിട്ടാ.
ഇല്ല,
ഞാൻ അന്റാർട്ടിക്കയിൽ ജീവിക്കണ ആളാ.
ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
അവ ഉണ്ടാക്കണ ഒരു സ്നോ.
അപ്പൊ സ്നോമാന്റെ ബോഡി ഉണ്ടാക്കണേ, ഞാൻ ബേസ് ഉണ്ടാക്കണേ.
സ്നോമാന്റെ തല അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളത് കോസ്റ്റർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. കോസ്റ്റർ റൈഡിങ് എന്ന് വെച്ചാൽ ചെറിയൊരു കാർ പോലത്തെ സംഭവമാണ്. അതിങ്ങനെ ഇങ്ങനെ പോകും. നേരെ അതിൽ കയറാനുള്ള പരിപാടി കേട്ടോ. ഇതാട്ടോ കോസ്റ്റർ ബൈ സ്പോട്ട് സിസ്റ്റം. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാട്ടോ കോസ്റ്റർ. കോസ്റ്റർ ഇതാണ്. ഇതിൽ കയറിയിട്ടാണ് നമ്മൾ നേരെ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാനും ഹയയും കൂടെ നേരെ പോവാണ്. ഞങ്ങളിതേ വണ്ടിയിൽ കയറി. ഇതുണ്ടോ, ഞങ്ങൾ നേരെ വണ്ടി കയറി പോകട്ടോ. ഇതല്ലേ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവർ ഞങ്ങളെക്കാളും മുമ്പ് പോയി.
ഓ
ഇതുണ്ടോ, അവർ ഞങ്ങളെക്കാളും മുമ്പ് പോയല്ലേ ഹയ?
ആ
അവരാദ്യം പോയി, ഞങ്ങൾ തൊട്ട് കുറേ പോകട്ടോ. അടിപൊളിയാട്ടാ അല്ലേ ഹയ?
ഓ ഡ്രോപ്പ് ഉണ്ട്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഡ്രോപ്പ് ഉണ്ട്,
ആ റോപ്പുണ്ട്, റോപ്പ് കുറേ വലിച്ചിട്ട് പോവാ.
അല്ല ഡ്രോപ്പ് ഉണ്ട്, ഡ്രോപ്പ് എനിക്ക് പിടിക്കണം.
അതെ അതെ അതെ, ഓക്കെ. അവിടെ പിടിക്കണ്ട, അവിടെ കാലേ പിടിച്ചു.
അപ്പേ
അങ്ങനെ പിടിച്ചു. അങ്ങനെ നേരെ പോകട്ടെ.
ഞാൻ അല്ലെങ്കിൽ ഫ്ലൈ ചെയ്ത് പോകും.
ഇങ്ങനെ കറങ്ങിയത് അതിലേക്ക് ഒരു വിട്ടത് ആ കാണുന്നുണ്ടോ ആ സംഭവത്തിൽ കൂടി ഇങ്ങനെ കറങ്ങി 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 കറങ്ങിയാണ് ഞങ്ങൾ നേരെ താഴെ എത്തണത്. ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ സ്നോ കിടക്കുന്നത് കണ്ടോ? ഞങ്ങളുടെ രണ്ടുപേരും കാല് മാത്രമേ കാണുന്നുള്ളൂ അല്ലേ? ഈ കാണുന്ന ബ്രേക്കാട്ടോ, ഈ കാണുന്ന ലിവർ ഉണ്ടോ, അത് ബ്രേക്കാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ മേളിൽ കയറി നേരെ താഴത്തേക്ക് ഭയങ്കര സ്പീഡിൽ പോകും. ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചു പോകട്ടോ. നേരെ തിരിച്ച് ഇനിയിപ്പോൾ നേരെ റൂമിലേക്കാണ്. ഇവിടെ നിന്നാണ്ട് ഒരു 2.5 മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye.